സലാലയിലെ മലയാളി സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെയേറെ സന്തോഷത്തോടാണ് ഈ ചടങ്ങിൽ ഞങ്ങളെല്ലാവരും പങ്കെടുക്കുന്നത്. ഈ മലയാളം ചാപ്റ്റർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ചാപ്റ്ററായി അംഗീകരിച്ചത്. അതിൻ്റെ ഭാഗമായി പതിനാല് പഠന കേന്ദ്രങ്ങൾ ഇവിടെ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധിയായ അധ്യാപകരും നൂറുകണക്കിന് വിദ്യാർത്ഥികളും ഈ ചാപ്റ്ററിൻ്റെ ഭാഗമായി മലയാളം പഠിക്കുന്നുണ്ട്. മലയാളത്തെ വാനോളം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒന്നാം പിണറായി വിജയൻ ഗവൺമെൻറ് കാലത്ത് മലയാളം മിഷൻ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്ന ഗവൺമെൻറ്, രണ്ടാം പിണറായി വിജയൻ ഗവൺമെൻറ്റും അതിൻ്റെ ചുവട് പിടിച്ച് മലയാളം മിഷൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഇന്ന് ലോകത്തിൻ്റെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും മലയാളം മിഷൻ പ്രവർത്തിക്കുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. നിങ്ങളെല്ലാവരും ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനാണ് എത്തിയതുകൊണ്ട് ഞാൻ മറ്റ് വിശദാംശം കടക്കുന്നില്ല. വളരെയേറെ സന്തോഷമുണ്ട്. ഒമാൻ ഇന്നലെ മസ്കറ്റിലെ ആയിരങ്ങൾ അണിനിരന്ന മഹാസമ്മേളനമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവിടെ ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ഇവിടെയും ഒട്ടും കുറയാതെ വലിയ ജനാവലിയാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒമാനിലെ ഭരണാധികാരികൾ ഞങ്ങളോട് കാണിച്ച ഈ സ്നേഹത്തിന്, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് കാണിച്ച ബഹുമാനത്തിനും ആദരവിനും ഞാൻ ആത്മാർത്ഥമായി തന്നെ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമ്മളും ഒമാനുമായി വലിയ ചരിത്രപരമായ ഒരുപാട് ബന്ധങ്ങളുണ്ട്. അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ആ ചരിത്രപരമായ ബന്ധത്തിൻ്റെ ഭാഗമായി നമ്മളെ ചേർത്ത് പിടിക്കാൻ, മലയാളി സമൂഹത്തെ ചേർത്ത് പിടിക്കാൻ ഈ ജി സി സി രാജ്യത്തെ എല്ലാ ഭരണാധികാരികളും ശ്രമിക്കുന്നത് നമുക്ക് സന്തോഷകരമായ കാര്യമാണ്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഡോക്ടർ യൂസഫ് അലി സാറിൻ്റെ സാന്നിധ്യമാണ്. ഒരു പക്ഷേ ജി സി സി രാജ്യങ്ങൾ മാത്രമല്ല, ഈ ലോകത്തെ ഒട്ടുമുക്കാൽ രാജ്യങ്ങളിലും വ്യവസായിയായി പ്രവർത്തിക്കുന്ന, ഒരുപക്ഷെ എനിക്ക് പറയുന്നതിന് അഭിമാനമുണ്ട്, കേരളത്തിൻ്റെ ഒരു അംബാസഡറാണ് പ്രിയപ്പെട്ട യൂസഫ് അലി സാർ. അദ്ദേഹത്തിൻ്റെ വലിയ സാന്നിധ്യം ഞങ്ങളെ അത്ഭുതപ്പെടുത്തുകയാണ്.
ഏത് ചെറിയ കാര്യത്തിനും കേരളത്തെ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങിൽ പ്രസംഗിച്ച ഒരു വാചകം പറയുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ ആ അദ്ദേഹത്തെ പേരുപയോഗിച്ചത്. ഈ നാട്ടിൽ എത്തിയത് വെറും പിണറായി വിജയനല്ല, കേരളത്തിൻ്റെ അഭിമാനമായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണെന്ന ആ വാക്ക് ഓരോ മലയാളിയെയും ത്രസിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് നുണപ്രചരണങ്ങൾ നമ്മുടെ നാട്ടിൽ ഈ നാട്ടിലൊക്കെ നടക്കുന്നുണ്ടെങ്കിലും കേരളത്തെ വാനോളം ഉയർത്തിയ ഒമ്പതര വർഷം കേരളത്തിന് സമ്മാനിച്ച ധീരനായ മുഖ്യമന്ത്രിയാണ് ഇന്ന് ഈ സലാലയിൽ മുഖ്യമന്ത്രിയായതിനു ശേഷം ആദ്യമായി എത്തുന്ന ശ്രീ പിണറായി വിജയൻ. നിങ്ങളെ എത്രമാത്രം അദ്ദേഹം സ്നേഹിക്കുന്നു ആലോചിച്ച് നോക്കൂ. കേരളത്തിൻ്റെ മറ്റൊരു മുഖ്യമന്ത്രി സലാലയിൽ ഇതിനു മുമ്പ് വന്നിട്ടില്ല എന്നിവിടെ സ്വാഗത പ്രസംഗം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി എത്രമാത്രം സന്തോഷകരമായ ഒരു ചടങ്ങ് സാന്നിധ്യമാണ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലൂടെ നടക്കുന്നത്. Indian social club, Malayalam mission എല്ലാവരും ചേർന്ന് ഇത്ര മനോഹരമായി സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിലുള്ള സ്നേഹവും നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെയും മുമ്പിൽ കേരളത്തിലെ ഗവൺമെൻറ് എന്നും ഉണ്ടാകും. ഇന്നലെ ഉണ്ടായിട്ടുണ്ട്, ഇന്നും ഉണ്ടാകും, നാളെയും ഉണ്ടാകും എന്ന കാര്യം ഉറപ്പ് പറഞ്ഞുകൊണ്ട് മലയാള മിഷൻ്റെ പ്രവർത്തനങ്ങളെ ഈ നാട്ടിൽ സലാലയിൽ വ്യാപകമായി ത്രസിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.